Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ പലഹാരമാണ്. ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള ഒരു നാടൻ പലഹാരമാണ്. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണ്. എല്ലാവർക്കും അറിയാലോ, ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണ് ഏറ്റവും സേഫായിട്ട് കഴിക്കാൻ പറ്റുന്നത്. ഫ്രൈഡ് ഐറ്റംസ് ആയിരിക്കും കഴിക്കാൻ നമുക്ക്, എനിക്കൊക്കെ അങ്ങനെയാണ്, ഫ്രൈഡ് ഐറ്റംസ് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ നമ്മുടെ ആരോഗ്യത്തിന് ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് ഇതുപോലെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന പലഹാരങ്ങളായിരിക്കും നല്ലതായിട്ടുള്ളത്. ഇത് അത് തയ്യാറാക്കാനായിട്ട് ഇതിന് ഒരു ഫില്ലിംഗ് വേണം. അതിനായിട്ട് കുറച്ച് pineapple ചെറുതാക്കി അരിഞ്ഞിട്ട് ഒന്ന് വെള്ളയിച്ചെടുക്കാം. ഏകദേശം ഒരു കപ്പോളം ഉണ്ടാവും കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം.
വെള്ളമൊഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം വെള്ളം വറ്റിയിട്ടുണ്ടാവും. ഇനി ഫ്ലെയിം ഒന്ന് ലോവിലാക്കിയിട്ട് ഒരു ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒരു ഒരു മിനിറ്റ് നേരം മൂടി വയ്ക്കാം. റവയൊക്കെ നന്നായിട്ട് വെന്ത് ഈ പൈനാപ്പിളായിട്ട് ചേർന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. റവ ചേർക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ച് ഉലർത്തിയെടുക്കണം. പിന്നെ പൈനാപ്പിളിന് പകരമായിട്ട് മാങ്ങയോ അല്ലെങ്കിൽ ചക്കയോ അതൊക്കെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മധുരം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൾറെഡി പൈനാപ്പിളിനൊരു മധുരമുണ്ട്, നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ ആ മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർക്കാം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതൊരു മൂന്നോ നാലോ ഒക്കെ ചേർക്കാം. മധുരം കുറച്ച് കൂടി നിൽക്ക് നിൽക്കുമ്പോഴാണ് നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതൽ തോന്നിക്കുക. ഇതിൽ വേണമെങ്കിൽ നട്ട്സൊക്കെ ചേർക്കാം. അപ്പോൾ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതവിടെ മാറ്റി വയ്ക്കാം.
ഇപ്പോൾ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. അതിനിടയിൽ ഞാൻ ശർക്കര ഉരുക്കാൻ വെച്ചിരുന്നു. ഒരു രണ്ട് അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊരു അരക്കപ്പ് വെള്ളത്തിൽ ഉരുക്കാൻ വെച്ചിരുന്നു. ഇനി മാവ് റെഡിയാക്കാം. അതിനായിട്ട് അരക്കപ്പ് ഗോതമ്പ് പൊടി, അരക്കപ്പ് റാഗിപ്പൊടി, ഒരു ടീസ്പൂൺ നെയ്യ്, കാൽ ടീസ്പൂൺ ഉപ്പ്,
അതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ശർക്കര ഉരുക്കി അരിച്ച് വീണ്ടും അത് തിളപ്പിക്കാൻ തന്നെ വെക്കണം കേട്ടോ. കാരണം ഈ മാവിൽ നല്ല ചൂടോട് കൂടെയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആ ഉരുക്കിയ ശർക്കര പാനി ചൂടോടുകൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അല്പം വെള്ളം ചേർത്തിട്ട് അത് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തി മാവിൻ്റെ ആ ഒരു അയവിൽ വേണം ഈ മാവ് കിട്ടാനായിട്ട്. ഒരിക്കലും ലൂസായി പോകരുത് കേട്ടോ. ഇതിലേക്ക് അല്പം ജീരകം ചേർക്കാൻ മറന്നുപോയി. അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. മാവ് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ കുറച്ച് ആ ഒരു ചപ്പാത്തി മാവിൻ്റെ അയവിൽ വേണം കുഴയ്ക്കാനായിട്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കുത്ത്, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. അത് കഴിക്കുമ്പോൾ അത് തേങ്ങാക്കുത്ത് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു രസമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കുത്ത് തിന്നായിട്ട് അരിയണം കേട്ടോ, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തിന്നായിട്ട് അരിഞ്ഞത് അതും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് കുഴയ്ക്കാം.
ഇതൊക്കെ ഓരോ തോന്നലിന് ചേർക്കുന്നതാണ് കേട്ടോ. ഇത് ചേർക്കണമെന്നൊരു നിർബന്ധവുമില്ല, ചേർത്താൽ നല്ലതായിരിക്കും.
എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു വാഴയില വേണം. അതിലേക്ക് അല്പം നെയ്യൊന്ന് തടവി കൊടുക്കാം. ഇത് ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ഉരുളെടുത്ത് ഒരു പൂരിയുടെ വട്ടത്തിൽ കൈകൊണ്ട് തന്നെ ഇലയിൽ വെച്ചൊന്ന് പരത്തിയെടുക്കാം. ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി രണ്ടായി മടക്കി കയ്യിലെടുത്ത് വെച്ച് ഈ അറ്റങ്ങളൊക്കെ നന്നായി ഒട്ടിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കണ്ടോ. ഇത് ഫില്ലിങ് ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മുമ്പ് ഒരു കൊഴുക്കട്ട വീഡിയോ ചെയ്തിരുന്നു കുറേ മുമ്പ്. അത് ഗോതമ്പ് പൊടി മാത്രമാണ്. ഇതിലേക്ക് ഞാൻ റാഗിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒന്നും കൂടെ ആരോഗ്യത്തിന് നല്ലതാണല്ലോ, ടേസ്റ്റും നല്ല തന്നെയാണ്. ഇത് ഫില്ലിങ് ഇല്ലാതെ തന്നെ വെറുതെ ഇങ്ങനെ കുഴച്ച് ഉണ്ടകളാക്കി ആവിയിൽ പുഴുങ്ങി അങ്ങനെയും കഴിക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഇത് ഇങ്ങനെ ഈ ഷേപ്പിൽ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇഷ്ടമുള്ള ഷേപ്പിൽ വെച്ച് ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. എങ്ങനെ ചെയ്താലും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ലാസ്റ്റ് ഒരു ഉരുള ബാക്കിയായിട്ടുണ്ട്. അത് ഞാൻ വേറൊരു മോൾഡിൽ ചെയ്ത് കാണിക്കാം. എൻ്റെ അടുത്ത് ഉള്ളിയുടെ ഷേപ്പുള്ള, സവാളയുടെ ഷേപ്പുള്ള ഒരു മോൾഡുണ്ട്. അതിൽ ഞാൻ മുമ്പ് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരു റെസിപ്പി. അപ്പം അതിൽ അതിൽ നിന്ന് കുറച്ച് മാവ്, ഒരു കാൽ ഭാഗം മാവ് മാറ്റി വെച്ചിട്ട് മുക്കാൽ ഭാഗം മാവ് ഈ മോൾഡ് അടച്ച് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ അല്പം നെയ്യ് പുരട്ടണം കേട്ടോ. ഇനി ഈ മാവ് ഉള്ളിൽ വെച്ച് എല്ലാ ഭാഗവും സൈഡൊക്കെ അങ്ങനെ സൈഡിലേക്ക് നീക്കി വെക്കാം. ഉൾഭാഗം ഒരു ഫില്ല് ചെയ്യാനുള്ള ഒരു ഭാഗം റെഡിയാക്കാം. ഇനി അതിലേക്ക് ആ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ആ കാൽഭാഗം മാവ് ഒരു ചെറിയ വട്ടത്തിലൊന്നിങ്ങനെ കയ്യിൽ വെച്ച് തന്നെ പരത്തിയതിന് ശേഷം അത് അടച്ചു കൊടുക്കാം. ഇനി ഇങ്ങനെ നന്നായി ഒട്ടിച്ചതിന് ശേഷം മോൾഡ് തുറക്കാം. അപ്പോൾ നല്ല ഉള്ളിയുടെ ഷേപ്പിലുള്ള അട കിട്ടി. നല്ല രസമാണ് കാണാനായിട്ടും കഴിക്കാനും. നമുക്കൊരു കൗതുകമാണല്ലോ ഇങ്ങനെ ഷേപ്പിൽ പലവിധ ഷേപ്പിൽ കാണുമ്പോൾ. അപ്പം ഇങ്ങനെ ഇഷ്ടമുള്ള ഷേപ്പുകൾ നമുക്ക് കിട്ടും, മാർക്കറ്റിൽ കിട്ടും. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനെ മോൾഡുകൾ കിട്ടും. അപ്പോൾ അതിൽ വെച്ചും ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിത് ആവിയിൽ പുഴുങ്ങിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു വാഴയില വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെയായിട്ട് നമ്മൾ തയ്യാറാക്കിയത് വെച്ച് കൊടുക്കാം. ലാസ്റ്റ് നമ്മുടെ ഉള്ളിയും വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ മൂടി വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം മൂടിമെന്നിങ്ങനെ ആവി വീണിട്ട് ആ അട മുഴുവനും ഇങ്ങനെ വെള്ളം നനഞ്ഞിരിക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു തുണി ആ മൂടിയുടെ അടിഭാഗത്ത് വെച്ചിട്ട് ആ തുണിയോട് കൂടെ തന്നെ മൂടി വെക്കാം. ഈ തൂങ്ങിക്കിടക്കുന്ന ആ തുണികളൊക്കെ മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ തീയൊക്കെ കത്തി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതിനുശേഷം ഞാനൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഇത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടോടുകൂടെ അടർത്തിയെടുക്കരുത്, ചൂടാറിയതിന് ശേഷം മാത്രമേ അടർത്തിയെടുക്കാൻ പാടുള്ളൂ. അപ്പോഴേ കറക്റ്റ് ആ ഷേപ്പിൽ കിട്ടുള്ളൂ. ചൂടോടുകൂടെ എടുക്കുമ്പോൾ ഒട്ടിപ്പിടിച്ച് ചിലപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ പോയി പോവും. അപ്പോൾ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഫില്ലിങ് ഇല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇതെല്ലാം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഞാൻ പറഞ്ഞു ഫില്ലിങ് നമുക്കിഷ്ടമുള്ളത് വെക്കാം. ഇപ്പോൾ ചക്കക്കാലാണ്, അപ്പോൾ ചക്ക വേണമെങ്കിൽ വെക്കാം.
നാടൻ പലഹാരം എല്ലാവർക്കും എപ്പോഴും ഒരു വീക്ക്നെസ് തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള നാടൻ പലഹാരങ്ങൾ തയ്യാറാക്കുക, നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കാം അല്ലേ. അപ്പോൾ ഇതുപോലെ നാടൻ പലഹാരങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.